കേരള രാഷ്ട്രീയത്തിൽ ഏറെക്കാലമായി ചർച്ചയായിരുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂടിക്കാഴ്ച മുഖ്യമന്ത്രി PinarayiVijayan പരസ്യമായി ശരിവെച്ചു. കോഴിക്കോട് Press Club സംഘടിപ്പിച്ച മീറ്റ് the leader പരിപാടിയിലാണ് മുഖ്യമന്ത്രിയുടെ നിർണായകമായ തുറന്നു പറച്ചിൽ. കൂടാതെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മികച്ച അന്വേഷണമാണ് നടക്കുന്നതെന്നും ED ഇടപെടേണ്ട സാഹചര്യം ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാണണമെന്ന് അവർ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് താൻ അവരെ കണ്ടത്. എ കെ ജി സെന്ററിലായിരുന്നു കൂടിക്കാഴ്ച നടന്നത്, മുഖ്യമന്ത്രി PinarayiVijayan അറിയിച്ചു. ഈ കൂടിക്കാഴ്ച ഇടതുമുന്നണിക്ക് നേരെ പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ സ്ഥിരീകരണം. കൂടാതെ അന്ന് സോളിഡാരിറ്റിയിലെ ചില ചെറുപ്പക്കാരും തന്നെ കാണാൻ വന്നിരുന്നു. അന്ന് അവരുടെ മുഖത്ത് നോക്കി വർഗീയവാദികളെന്ന് താൻ വിളിച്ചുവെന്നും മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. താൻ അവരുടെ കൂടിക്കാഴ്ചയ്ക്ക് സമ്മതിച്ചത് കാണാനുള്ള ആവശ്യം പരിഗണിച്ചാണെന്നും അതിൽ രാഷ്ട്രീയപരമായ ഒളിച്ചു വെക്കലുകളൊന്നുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആരും ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധീകരിക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി എൽ ഡി എഫ് ഒരു ഘട്ടത്തിലും അനുകൂല നിലപാട് എടുത്തിട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കോൺഗ്രസ് സർക്കാരിന് ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിക്കേണ്ടി വന്നത് ചരിത്ര വസ്തുതയായി മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇതിലുള്ള പ്രതിഷേധ വോട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ Jamaat-e-Islami എൽ ഡി എഫിന് ചെയ്തതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സമയത്ത് Jamaat-e-Islami ഒരു വർഗീയ സംഘടനയാണെന്ന് UDF സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. ഈ വസ്തുതകൾ മുൻനിർത്തി ജമാഅത്തെ ഇസ്ലാമിയുമായി എൽ ഡി എഫ് സഖ്യമുണ്ടാക്കിയെന്ന ആരോപണം മുഖ്യമന്ത്രി നിഷേധിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ നല്ല അന്വേഷണമാണ് നടക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഹൈക്കോടതി തന്നെ അന്വേഷണത്തിൽ തൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അന്വേഷണത്തിൽ പാർട്ടി ആരെയും സംരക്ഷിക്കില്ലെന്നും അദ്ദേഹം ഉറപ്പു നൽകി. എന്നാൽ ഈ ഘട്ടത്തിൽ കേന്ദ്ര ഏജൻസിയായ ED വരേണ്ട സാഹചര്യം നിലവിലില്ല എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾക്ക് പിന്നാലെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തിന് കത്ത് നൽകിയത് രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പുരാവസ്തു കള്ളക്കടത്ത് സംഘത്തിന്റെ ബന്ധം അന്വേഷിക്കണമെന്ന് ചെന്നിത്തല കത്തിൽ ആവശ്യപ്പെട്ടു. അഞ്ഞൂറ് കോടിയുടെ ഇടപാട് ഈ കൊള്ളയിൽ നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ താൻ തയ്യാറാണെന്ന് അറിയിച്ച ചെന്നിത്തല ഇതേക്കുറിച്ച് നേരിട്ട് അറിവുള്ള ഒരു വ്യക്തിയെ അന്വേഷണവുമായി സഹകരിപ്പിക്കാമെന്നും കത്തിൽ വ്യക്തമാക്കി. സംസ്ഥാനത്തെ ചില വ്യവസായികൾക്കും ഈ സ്വർണ്ണക്കൊള്ളയുമായി പങ്കുണ്ടെന്നും ചെന്നിത്തല കത്തിൽ ഗുരുതരമായി ആരോപിച്ചു. ദേവസ്വം ബോർഡിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഈ റാക്കറ്റുമായി ബന്ധമുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. പുരാവസ്തു സാധനങ്ങൾ മോഷ്ടിച്ച കരിഞ്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുന്ന സംഘങ്ങളെക്കുറിച്ച് നേരിട്ട് അറിയാവുന്ന വ്യക്തിയെ തനിക്കറിയാമെന്ന് ചെന്നിത്തല വ്യക്തമാക്കി. ഇയാൾ പൊതുജനത്തിന് മുന്നിൽ വന്ന് കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറല്ല. എന്നാൽ അന്വേഷണ സംഘത്തോടും കോടതിയിലും വന്ന് മൊഴി നൽകാൻ ഇയാൾ തയ്യാറാണെന്നും ചെന്നിത്തല ഉറപ്പു നൽകി. താൻ സ്വതന്ത്രമായി പരിശോധിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ റാക്കറ്റുകളുമായുള്ള ബന്ധം അന്വേഷണത്തിന്റെ പരിധിയിൽ വരണമെന്നും പുരാവസ്തു സംഘങ്ങൾ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രി PinarayiVijayan കേരളത്തിലെ എം പിമാരുടെ പ്രവർത്തനങ്ങളിൽ സംവാദത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു. സമയവും സ്ഥലവും തീരുമാനിച്ചാൽ മതിയെന്നും അദ്ദേഹം പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ചു. അതിദാരിദ്ര്യ മുക്തി സംബന്ധിച്ച N K Premachandran M P പാർലമെന്റിൽ ഉന്നയിച്ച ചോദ്യം UDF ഇന്റെ കുബുദ്ധിയാണ് എന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. ഇക്കാര്യത്തിൽ വേണുഗോപാലിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടുമെന്നും എൽ ഡി എഫ് അധികാരത്തിൽ തുടരുമെന്നും മുഖ്യമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ചെന്നിത്തലയുടെ കത്ത് ഭരണപക്ഷത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അഞ്ഞൂറ് കോടിയുടെ ആരോപണം കേസിൽ കൂടുതൽ വഴിത്തിരിവുകൾക്ക് കാരണമായേക്കാം. മുഖ്യമന്ത്രി Jamaat-e-Islami കൂടിക്കാഴ്ച ശരിവച്ചതും ചെന്നിത്തലയുടെ പുതിയ വെളിപ്പെടുത്തലുകളും കേരള രാഷ്ട്രീയത്തിൽ കൊടുങ്കാറ്റായി ഉയർന്നു വന്നിരിക്കുകയാണ്.